ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെ കുറേ നല്ല ടിപ്സൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ വാതിലുകളൊക്കെ ചില സമയത്ത് തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴൊക്കെ നല്ല ടൈറ്റ് ആവാറുണ്ട്. മഴക്കാലത്താണ് കൂടുതലായിട്ട് ഈ പ്രശ്നം വരാറ്. നമ്മൾ ഡോറ് അടച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഓപ്പൺ ആക്കാൻ കുറച്ച് നല്ല ടൈറ്റായിരിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് ഒരു കൈ കൊണ്ട് നമുക്ക് ചിലപ്പോൾ ഓപ്പൺ ആക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വാസലിൻ ഉണ്ടല്ലോ, നമ്മൾ സ്കിന്നിലൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന വാസലിൻ എടുത്തിട്ട് അതൊന്ന് കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഒന്ന് എടുക്കുക. എന്നിട്ട് ഈ വാതിലിൻ്റെ വിജാഗിരി ഉണ്ടല്ലോ, അതിൽ നമ്മൾ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മൾ എണ്ണ അപ്ലൈ ചെയ്യുന്നതിനേക്കാളും വളരെ നല്ലതാണ് നമ്മളിതുപോലെ വാസലിൻ കൊണ്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ കേട്ടോ. അപ്പോൾ ഇതുപോലെ വാതിലിൻ്റെ ഫ്രണ്ട് പോർഷനിലും ഇതുപോലെ വിജാഗിരിൻ്റെ ഭാഗത്ത് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ ബാക്ക് ഭാഗത്തും നമ്മൾ ഈ വാസലിൻ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് 2-3 വട്ടം നല്ലോണം തുറക്കുകയും അടയ്ക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ അത് നോർമലി ആ ടൈറ്റായിട്ടുള്ളത് നമുക്ക് ലൂസായി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് വളരെ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾക്കിത് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇതുപോലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിത് കുറച്ച് സമയം ഇങ്ങനെ അടയ്ക്കും തുറക്കും ചെയ്യുമ്പോൾ തന്നെ ആ ഡോറിൻ്റെ ആ ഒരു ടൈറ്റായിട്ടുള്ളത് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി അടുത്തൊരു നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പൊറോട്ടയൊക്കെ വാങ്ങിച്ചു. അപ്പോൾ നമ്മൾ പൊറോട്ട ചിലപ്പോൾ കഴിച്ചു, അതിൻ്റെ ബാലൻസ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കും. ഇപ്പോൾ എനിക്ക് ബാലൻസ് വന്നതാണ്, 4 പൊറോട്ട ബാലൻസ് വന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളത് ചൂടാക്കി കഴിക്കുന്നതിനേക്കാളും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു 4 പൊറോട്ടനെയും ഈ ഒരു ഓരോന്നോരോന്നായിട്ട് ഈ ഒരു രീതിയിലൊന്ന് ചുരുട്ടിയെടുത്തിട്ട് നമ്മളിതിനെ ചെറിയ ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പൊറോട്ട ഇപ്പോൾ രാവിലെ ഉണ്ടാക്കിയ പൊറോട്ടയൊക്കെ ബാലൻസ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വൈകിട്ട് ഇതുപോലെ ആക്കണമെന്നുണ്ടെങ്കിൽ മക്കൾ ക്ലാസ് കഴിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ആക്കിയെടുക്കാം. അതുപോലെ നോൽമ്പ് സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇന്നിപ്പോൾ പൊറോട്ട വാങ്ങിച്ചു, അത് നമുക്ക് ബാലൻസ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിറ്റേന്ന് നമ്മളതൊരു സ്നാക്ക് രൂപത്തിൽ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മളിത് ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഓരോന്നിനും ചുരുട്ടിയതിന് ശേഷം ഇതേപോലെ തന്നെ നമുക്ക് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് നന്നായി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിപ്പോൾ നമ്മൾ 4 പൊറോട്ടയാണല്ലോ എടുത്തിരിക്കുന്നത്. അപ്പോൾ മീഡിയം സൈസായിട്ടുള്ള 2 സവോള അതുപോലെ കൊത്തി അരിഞ്ഞത് നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായി തന്നെ വഴറ്റിയെടുക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. പിന്നെ ഇനി നമ്മളിതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പുതിന ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂണിലും താഴെയായിട്ട് മഞ്ഞൾപ്പൊടിയും അതുപോലെ അര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്കിതിലേക്ക് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പച്ചമുളക് ചേർത്ത് കൊടുക്കാൻ മറന്നു പോയതാണ്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ നാലെണ്ണത്തിന് ഒരു 2 പച്ചമുളകൊക്കെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിന് ശേഷം ഒരു 3 കോഴിമുട്ടനെ നമ്മൾ ഇതുപോലൊന്ന് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. പൊട്ടിച്ചൊഴിച്ച് ഇത് നന്നായി തന്നെ ഒന്ന് ചിക്കിയെടുക്കാം കേട്ടോ. നല്ല രീതിയിൽ ചിക്കിയെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ചിക്കിയെടുത്തൊന്ന് ചിക്കി വരുന്ന സമയത്ത് തന്നെ നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന പൊറോട്ട ഉണ്ടല്ലോ, പൊറോട്ട നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഇതിലേക്ക് നമ്മളിതാ ആവശ്യത്തിനുള്ള ഈ ഒരു മുട്ടയ്ക്കും കൂടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കണം. എന്നിട്ടിതാ ഇതുപോലൊന്ന് നമ്മൾ ഈ ഒരു പൊറോട്ടനെയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ നമ്മളൊന്ന് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. നന്നായി ഒന്ന് ചിക്കി പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ മുട്ടയുടെ ഫുള്ളായി ചിക്കി പൊരിച്ചെടുക്കാത്തത് കൊണ്ട് അതിൻ്റെ അംശം എല്ലാം തന്നെ ഈ ഒരു പൊറോട്ടയിലും കൂടി ആവും. എന്നിട്ടിത് നമ്മൾ നന്നായി തന്നെ ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മളതിലേക്ക് മെയിനായിട്ട് ചേർക്കാനുള്ളത് നമ്മുടെ വീട്ടിൽ വല്ല മസാലക്കറികൾ ബാലൻസ് വന്നിട്ടുള്ള മസാലക്കറി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് 2 തവി എടുത്ത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അല്ല എന്നുണ്ടെങ്കിൽ ചിക്കൻ കറിയോ ബീഫ് കറിയോ എന്തെങ്കിലും കറി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തേങ്ങ ഒഴിച്ചിട്ടുള്ള കറി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിത് ചിക്കൻ വേവിച്ചതിൻ്റെ വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനിതിപ്പോൾ ഇത് 2 തവി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചിക്കൻ കറി ഇതിവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നമുക്ക് ഈ ചിക്കൻ കറി വേണം കേട്ടോ, എന്നാലേ ഈ ഒരു കൊത്തു പൊറോട്ടയ്ക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു കൊത്തു പൊറോട്ടയാണ് കേട്ടോ. അപ്പോൾ കൊത്തു പൊറോട്ടയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. നമുക്ക് ഒരു സവോള വഴറ്റിയെടുക്കേണ്ട സമയം മാത്രമേ നമുക്ക് വേണ്ടുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് മുട്ടയും ഇതൊക്കെ കൂടി ചേർത്ത് കഴിഞ്ഞാൽ പൊറോട്ട ഇഷ്ടപ്പെടാത്തവർ പോലും ഇത് കഴിച്ചു പോകും. അതുപോലെ കുട്ടികൾക്ക് വൈകിട്ടാണെങ്കിലും നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്താണെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ മുരിങ്ങയൊക്കെ വലിച്ചിട്ട് അതിൻ്റെ മുരിങ്ങ ഇലയെല്ലാം എടുത്ത് നമ്മൾ കുക്ക് ചെയ്യും. ലാസ്റ്റ് അതിൻ്റെ ഈ ഒരു തണ്ടുണ്ടല്ലോ, ഇത് നമ്മൾ ഡസ്റ്റ്ബിന്നിലിട്ട് കളയുകയാണ് ചെയ്യാറ്. ഇനിയിപ്പോൾ നമ്മൾ അതുപോലെ മുരിങ്ങയൊക്കെ കിട്ടുന്ന സമയത്ത് നമ്മൾ എത്ര മുരിങ്ങ എടുത്തിട്ടുണ്ടോ അതിൻ്റെ ഇതുപോലുള്ള തണ്ടുണ്ടല്ലോ, ഇലയെടുത്തതിന് ശേഷം ആ തണ്ട് നമ്മൾ ഇതുപോലൊന്ന് കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് ഞാനിതിവിടെ 2 ഗ്ലാസ് അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് അതിപ്പോൾ ഇതുപോലെ ഈ ഒരു മുരിങ്ങ ഇലനെ നമുക്ക് കട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു ചീനച്ചട്ടിയിൽ കറക്റ്റായി വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന രീതിയിൽ മാത്രമാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഈ ഒരു 2 ഗ്ലാസ് എന്നുള്ളത് ഒരു ഗ്ലാസ്സായിട്ട് മാറുന്നത് വരെ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായി ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോഴേക്കും ഈ ഒരു തണ്ടിൻ്റെ സകല അതിൻ്റെ ആ ഒരു ഗുണങ്ങളും ഈ ഒരു വെള്ളത്തിലേക്ക് ആയിട്ടുണ്ടാകും. കണ്ടോ, വെള്ളത്തിന് തന്നെ നല്ല രീതിയിൽ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പിന്നെ ഇത് നമ്മളൊന്ന് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അതിൽ തന്നെ ഇരുന്ന് നല്ലോണം ഒന്ന് ചൂടാറിയതിന് ശേഷം ആ തണ്ടെല്ലാം എടുത്തിട്ട് നമ്മളിതുപോലൊന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം ഈ കിട്ടുന്ന ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, ഈ വെള്ളത്തിന് നമ്മൾ ഇനി നമുക്ക് അരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അരിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അരിച്ചെടുക്കുമ്പോൾ നമുക്കത് പെട്ടെന്ന് തന്നെ ഈ തണ്ടും ഇതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, നല്ല രീതിയിൽ തന്നെ ചൂടാറിയപ്പോൾ ഞാൻ കൈകൊണ്ട് തന്നെയാണ് ഇതിനെ ഇതുപോലെ ഒന്ന് എടുത്തതിന് ശേഷം പിന്നെ ഇതാ ഇതുപോലൊരു സ്പ്രേ ബോട്ടിലേക്ക് നമ്മൾ ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കത് കറക്റ്റായി തന്നെ ഒരു തുള്ളി പോലും കളയാതെ കിട്ടാനായിട്ട് ഗ്ലാസ്സിൽ ഒഴിച്ചതിന് ശേഷം ഇതുപോലുള്ള കുപ്പിയിലേക്ക് ഒഴിക്കുകയാണെങ്കിൽ വെള്ളമാണെങ്കിലും എണ്ണയാണെന്നുണ്ടെങ്കിലും ഒരു തുള്ളി പോലും പുറത്തേക്ക് പോകില്ല കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ മുടിയിൽ തലയുടെ തലയോട്ടിയിൽ നല്ല രീതിയിൽ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. കുളിക്കാൻ പോകുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നായിട്ട് നമ്മളിതുപോലൊന്ന് തേച്ച് കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് മുടി കഴുകുകയാണെന്നുണ്ടെങ്കിൽ മുടി നല്ല രീതിയിൽ തിക്കോടുകൂടി വളരാനും അതുപോലെ താരൻ പോവാനും മുടിക്ക് നല്ല കളറ് കിട്ടാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. നമ്മൾ വെറുതെ വേസ്റ്റാക്കി അപ്പോൾ മുരിങ്ങയൊക്കെ കിട്ടുമ്പോൾ നമ്മൾ അതിൻ്റെ ഇലയെടുത്തിട്ട് തണ്ടിനെ നമ്മൾ വെറുതെ കളയുകയാണ് ചെയ്യുക. അപ്പോൾ അത് ചെയ്യാതെ നമ്മളിതുപോലൊന്ന് ഈ ഒരു ഇതിനെ നമ്മൾ ഈ ഇതുപോലെ ആക്കിയിട്ട് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ പിന്നെ അരമണിക്കൂർ കഴിഞ്ഞിട്ട് ബാക്കി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന വെള്ളമുണ്ടല്ലോ, ആ വെള്ളത്തിലേക്ക് നമ്മൾ എന്ത് ഷാമ്പു ആണോ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്നത്, ഷാമ്പു ആണോ ഷിക്കാക്കായാണോ അതോ താളിയാണോ, നമ്മൾ ഓരോരുത്തരും ഓരോന്നാണ് തല തേച്ച് കഴുകാനായിട്ട് യൂസ് ചെയ്യുക. അതെന്താണെന്നുണ്ടെങ്കിലും ഈ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ തല കഴുകുക കേട്ടോ. അതും വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ നമ്മൾ ഒരു കുപ്പിയിൽ വെള്ളം ആക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്നിട്ട് ആക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരാഴ്ച വരെയൊക്കെ കേടുകൂടാതെ നമുക്ക് ഈ ഒരു വെള്ളം യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഡെയിലി യൂസ് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. ഡെയിലി നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് നമ്മൾ തല കഴുകുക. അല്ല നമ്മളിത് തലയിൽ ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ ഷാമ്പുവോ ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ഈ ഇതുപോലെ വെള്ളം ആക്കി വെച്ചിട്ട് ഈ വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മൾ ഷാമ്പു ആണെങ്കിലും താളിയാണെങ്കിലും ഒക്കെ മിക്സ് ചെയ്യുകയാണെങ്കിൽ മുടിക്ക് വളരെ നല്ലതാണ് കേട്ടോ. മുടി നല്ല രീതിയിൽ തന്നെ ഇടതൂർന്ന് തിക്കോടുകൂടി തന്നെ വളരാനും ഒക്കെ നല്ല രീതിയിൽ ഹെൽപ്പാക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.